രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഗായകനും നടനുമായ വിജയ് യേശുദാസും ദർശനയുമായുള്ള വിവാഹമോചനം. വിവാഹമോചനം നേടിയെങ്കിലും മക്കളുടെ ആവശ്യങ്ങൾക്കെല്ലാം ഇരുവരും ഇപ്പോഴും ഒരുമിച്ച് കൂടാറുണ്ട്. വിവാഹമോചനം അധികം ആരെയും വിഷമിപ്പിക്കാതെയാണ് പൂർത്തിയാക്കിയതെന്നും പിള്ളേർക്ക് വേണ്ടി വിവാഹമോചന സമയത്ത് കൂടുതൽ ഉത്തരവാദിത്തത്തോടെ പെരുമാറിയെന്നുമാണ് ഇതേക്കുറിച്ച് വിജയ് യേശുദാസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്നേക്കാൾ കൂടുതൽ വിവാഹമോചനത്തിന്റെ വിഷമം അനുഭവിച്ചത് കുടുംബക്കാരായിരിക്കും. എന്തൊക്കെ നടന്നാലും ഇല്ലെങ്കിലും ഒരു കുടുംബം എന്ന നിലയിൽ ഞങ്ങൾക്ക് സന്തോഷം സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ട്. എന്റെ മകൾ അമയ തന്നെ എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മകളെക്കുറിച്ച് ഓർക്കുമ്പോൾ സന്തോഷമാണ്. അവളുടെ അമ്മയും വളരെ സഹായകമാണ്. മോശം കാര്യങ്ങൾ നോക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്നതാണ് ജീവിതത്തിന്റെ സൗന്ദര്യം എന്ന് മനോരമ ന്യൂസിന്റെ നേരെ ചൊവ്വേ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് വിജയ് യേശുദാസ് പറയുന്നു. ഇനി മലയാളത്തിൽ പാടില്ലെന്ന് പറഞ്ഞത് ആരെയും കുറച്ച് കാണിക്കാനൊന്നും ആയിരുന്നില്ല. എന്റെ ഉള്ളിലുള്ള ഒരു ഫീലിംഗ് ഞാൻ ഷെയർ ചെയ്തു. ചില ആളുകൾ അത് വേറെ ഒരു രീതിയിൽ എടുത്തു. എന്നെക്കുറിച്ച് മാത്രമല്ല, എത്രയോ സംഗീത സംവിധായകർക്കും ഗായകർക്കും നമ്മൾ ലെജൻഡ്സ് എന്ന് കരുതുന്നവർക്കും അർഹമായ പ്രതിഫലം ലഭിക്കുന്നില്ല. നേരെ മറുവശത്ത് സംവിധായകരുടെയും നടന്മാരുടെയും കാര്യം അങ്ങനെയല്ല.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഗായകർക്ക് ഒരു കോടിയോ അൻപത് ലക്ഷമോ കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഞാനും ശ്രേയ ഘോഷലും ഇരുപത്തഞ്ച് ലക്ഷവും മുപ്പത് ലക്ഷവുമൊക്കെ വാങ്ങിക്കുമ്പോൾ ചിത്ര ചേച്ചി പതിനഞ്ച് ലക്ഷം വാങ്ങിക്കുന്നതായിട്ടുള്ള ഒരു മീം അടുത്തിടെ വന്നിരുന്നു. മൊത്തത്തിലുള്ള ഒരു പ്രോഗ്രാമിന് തന്നെ അത്ര മേടിക്കാൻ തുടങ്ങിയത് ഈ അടുത്താണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ ചിരി വരുമെന്നും വിജയ് യേശുദാസ് പറയുന്നു. ഞാൻ ഒരു വണ്ടി മേടിക്കുമ്പോൾ ഏത് വണ്ടിയാണ്, എത്രയായി എന്നൊക്കെ ചോദിക്കുന്ന ഒരാളാണ് എന്റെ അപ്പൻ. ബി എം ഡബ്ല്യു വാങ്ങിച്ചിട്ട് അതിൽ ഇരിക്കാൻ ടെൻഷനടിച്ചിട്ട് ഇന്നോവ തന്നെ മതിയെന്ന് പറഞ്ഞയാൾ കൂടിയാണ് എന്റെ അപ്പൻ. കാർ ഒരു ക്രൈസായതുകൊണ്ട് ഫസ്റ്റ് ടൈം തന്നെ ചാടിക്കയറി ഒരു വണ്ടി മേടിച്ചിരുന്നു. ഞാൻ ആയാലും വിധുപ്രതാപായാലും റിമി ടോമി ആയാലും അഫ്സലിക്കായാലും ആരായാലും നമുക്കീ ജോലി ആവശ്യമുണ്ട്. ചില ആളുകളൊക്കെ വിളിച്ചിട്ട് അത്രയൊക്കെ മേടിക്കാനായോ എന്ന് ചോദിച്ചാൽ നമുക്ക് പാടാനേ തോന്നില്ല. നമ്മൾ കുറച്ചു കൊടുക്കുന്നത് ഒന്നുമല്ല വിഷയം. അവർ ഒരു കലാകാരനെ എങ്ങനെ പരിഗണിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നുള്ളത്. നമ്മൾ തന്നെ നമ്മളെ സ്വയം വിലയിരുത്തിയില്ലെങ്കിൽ ശരിയാകില്ല എന്നതാണ് എന്റെ നയമെന്നും വിജയ് യേശുദാസ് പറയുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road.